ഹലോ, അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പിള്ളേർക്ക് വെക്കേഷനൊക്കെ അല്ലേ, ലീവൊക്കെയാണ്. അതുകൊണ്ട് പപ്പയുടെ മമ്മിയുടെയും കൂടെ കുറച്ച് ദിവസം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ മമ്മി ഇതാ ജ്യൂസൊക്കെ എടുക്കുവാണ് കേട്ടോ. ഇത് പച്ചമാങ്ങയുടെ ജ്യൂസാണ്, അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും മമ്മി ഇതാ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ചുമ്മാ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടിലെ പട്ടിക്കുട്ടന്മാരാണ്. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് മമ്മി അവരെ രണ്ടുപേരെ എന്നും കുളിപ്പിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക് കുളിക്കുന്നതൊക്കെ. പിന്നെ കുറച്ച് നേരം ഇരുന്ന് ടിവിയിൽ സിനിമയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇനി പിറ്റേ ദിവസം രാവിലത്തെ പരിപാടികളൊക്കെയാണ്. രാവിലെ എണീറ്റു. അപ്പോൾ മമ്മിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡായിട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് പുതിയ വീടാണ് കേട്ടോ. ഈ വീട് പണിതിട്ടിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഞാൻ ജനിച്ചു വളർന്ന വീട് തൊട്ടപ്പുറത്തായിട്ടുണ്ട് കേട്ടോ, അത് പൊളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ പുതിയ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ ചുറ്റും തോട്ടമാണ് കേട്ടോ, അടയ്ക്കാത്തോട്ടമാണ്. പിന്നെ ഫ്രണ്ടിലായിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ടും അടയ്ക്കയാണ് ഇവിടെ ഉള്ളത്. ഈ അടയ്ക്കാത്തോട്ടത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കുവാണ്. അപ്പോൾ മമ്മി ഇതാ അടുക്കളയിൽ മീൻകറി വെക്കാനുള്ള വെളുത്തുള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും കൂടി വെളുത്തുള്ളി പൊളിക്കാനായിട്ട്. പിന്നെ ഇതാ രാവിലെ തന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാവേ. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ പണിക്കാർക്ക് വേണ്ടി പണിതേക്കുന്ന ഒരു ചെറിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഓടിൻ്റെ മുകളിൽ കണ്ടോ ഗൈസ്, ഒരു മയിൽ കയറി നിൽക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ മയിലുണ്ട് കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ കൂടെ എല്ലാം ഇങ്ങനെ കോഴികൾ നടക്കും പോലെയാണ് മയിൽ നടക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു വെടുത്തിയിടാനായിട്ട്. ഞാനതൊക്കെ മുകളിൽ കൊണ്ട് വെടുത്തിയിട്ടിട്ട് വന്നു. അപ്പോഴേക്കും ഇതാ മമ്മി മീൻകറിക്കുള്ള അരപ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ പുട്ട് പുഴുങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ പുട്ടും കുറ്റിയൊക്കെ റെഡിയാക്കി അതിനകത്ത് തേങ്ങയും പൊടിയൊക്കെ ഇട്ടിട്ട് പുട്ട് പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ പുട്ടിന് പഴമുണ്ട്, മീൻകറിയുണ്ട്, ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. മമ്മി എപ്പോഴും ഏപ്രണൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പണിയെടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നൈറ്റി എല്ലാം ചീത്തയാവുമെന്നും പറഞ്ഞിട്ട് എപ്പോഴും ഏപ്രണൊക്കെ ഇട്ടിട്ടാണേ പണിയെടുക്കുന്നത്. മമ്മിക്ക് എങ്ങനെയാണെന്ന് വെച്ചാലുണ്ടല്ലോ, രാവിലെ തന്നെ 10 മണിയാകുമ്പത്തേനും അടുക്കള പണിയെല്ലാം തീർക്കണം. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് ചോറും കറികളും എല്ലാം റെഡിയാക്കി വെക്കും. 10 മണിയാകുമ്പത്തേനും എല്ലാം റെഡി ആയിരിക്കും. അങ്ങനെ ഇതാ പുട്ടും കറിയെല്ലാം റെഡിയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം സിംബേനെ കഴിച്ചു വിട്ട് അവൻ്റെ കൂടെ കളിയായിരുന്നേ. അവനെപ്പോൾ അഴിച്ചു വിട്ടാലും ആദ്യം തന്നെ ഓടി വന്ന് മേത്തോട്ട് പിടിച്ച് കയറ്റാം കേട്ടോ.
പിന്നെ ഞാൻ ഒരു Rambutan thottam കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ ചാച്ചൻ്റെ തോട്ടമാണ്. ചാച്ചൻ എന്ന് പറഞ്ഞാൽ പപ്പയുടെ അനിയനെയാണ് ഞങ്ങൾ ചാച്ചൻ എന്ന് പറയുന്നത്. അപ്പം ചാച്ചൻ്റെ തോട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ റംബുട്ടാനൊക്കെ നിറച്ചും കായ്ച്ച് നിൽപ്പുണ്ട്. ചിലതൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തോട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ചുറ്റും ഇങ്ങനെ തോട്ടമായതുകൊണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് ചെറിയൊരു മണ്ണ് റോഡാണ് കേട്ടോ. അപ്പോൾ ഈ റോട്ടിൽ കൂടെയാണ് നടന്ന് താഴെ തോട്ടത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ സൈഡിലായിട്ടൊരു ചാമ്പമരം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ ചാമ്പങ്ങയൊക്കെ. പിന്നെ ഇതാ കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടൊരു മുട്ടപ്പഴത്തിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നേ. മുട്ടപ്പഴം നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഈ മുട്ടയുടെ ഉണ്ണി ഉണ്ടാവുമല്ലോ, മുട്ടയുടെ ഉണ്ണി പോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പഴുത്തിട്ടില്ലായിരുന്നു, പച്ചയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ Rambutan thottam. ഇതൊരു 4 വർഷമായിട്ടുള്ള തൈയാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം തൊട്ട് ഇത് കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഇതാ ഇക്കൊല്ലം നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കായ്ച്ച നിറച്ചും കായ്ച്ചു കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ചുറ്റും നടന്നിങ്ങനെ എല്ലാം കാണുമായിരുന്നു. ചിലതൊക്കെ ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിങ്ങനെ ചുമന്ന് വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കുമല്ലേ കാണാനായിട്ട്. ഈ തോട്ടത്തിൻ്റെ താഴെയായിട്ടൊരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവുമേ. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണേ. അപ്പോൾ ഇതാ സൈഡിൽ കൂടെയൊക്കെ കറണ്ട് വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നടുക്ക് റോഡാണ്. അപ്പോൾ ഈ റോട്ടിൽ കൂടെ വലിയ വണ്ടികളൊന്നും പോകത്തില്ല, ടൂ വീലേഴ്സൊക്കെ ആട്ടോ പോകുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അടയ്ക്കാത്തോട്ടമുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് വേലിയിലാട്ടോ നിൽക്കുന്നത്. കാരണം വേലി കെട്ടാതിരുന്നാൽ പറ്റത്തില്ല. കാരണം ഇവിടെയെല്ലാം ഈ പശുക്കളെല്ലാം അഴിച്ചു വിടുന്ന ഒരു പതിവാണ്. ഇവിടെയുള്ളവരെല്ലാം അഴിച്ചു വിടുവാണ്. അതുകൊണ്ട് തന്നെ വേലി കെട്ടിയില്ലെങ്കിൽ നമ്മൾ നട്ടതെല്ലാം വന്ന് തിന്ന് നശിപ്പിച്ചിട്ട് പോകും. അതുകൊണ്ട് വേലി കെട്ടാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ വേലി കെട്ടി എല്ലാം സേഫാക്കി വെക്കണം.
പിന്നെ ഇത് കർണാടകയിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കർണാടകയിലാണ് ഉള്ളത്. ഇത് ഉടുപ്പി ഡിസ്ട്രിക്റ്റിലാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഒത്തിരി വർഷമായി. പപ്പയും മമ്മിയൊക്കെ വന്നിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ ഇത് ഞാൻ മുമ്പ് കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കാണാത്തവർക്ക് വേണ്ടി ഞാനിതിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഞാനിപ്പോൾ കാണിക്കുന്നത് ഇത് മഞ്ഞ കളറിലെ റംബുട്ടാനാണ്. അപ്പോൾ ഇതിൽ കുറേ റംബുട്ടാന് തന്നെ കുറേ കളറും വെറൈറ്റിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് മഞ്ഞ കളറ് റംബുട്ടാനാണ്. അപ്പോൾ ഇത് മൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനതിലൊരു ഒരെണ്ണം പറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ, പറിച്ച് എന്തോരം ആയെന്നൊക്കെ നോക്കി, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയേ. അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് എന്താ മൂത്തിട്ടില്ല, പറിക്കാറായിട്ടില്ല. പക്ഷേ അത് നല്ല മധുരമായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കിക്കഴിഞ്ഞപ്പം നല്ല മധുരം ഉണ്ടായിരുന്നേ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത്രേ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് ശരിക്കും മൂക്കുവാണെങ്കിൽ നല്ല മുഴുപ്പുണ്ടാവും കേട്ടോ, നല്ല വലിപ്പം ഉണ്ടാവുമേ. പക്ഷേ കഴിക്കുമ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. മൂത്തിട്ടില്ലെങ്കിലും നല്ല മധുരമുണ്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ശരിക്കും മൂത്താൽ എന്തായിരിക്കുമല്ലേ, നല്ല മധുരമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ മരത്തേന്ന് ഇങ്ങനെ നേരിട്ട് പറിച്ച് ഞാൻ കഴിക്കുന്നത്. നല്ല രസമായിരുന്നേ. കടയിൽ നിന്നൊക്കെ ഒരുപാട് മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും മരത്തേന്ന് നേരിട്ട് ഞാൻ പറിച്ച് കഴിച്ചിട്ടില്ല. പിന്നെ ഇതാ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും നിൽക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതാ വീട്ടിലുള്ളൊരു പൂച്ചെടിയാണ് ഇത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഇലയുണ്ടല്ലോ, തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ നല്ല സ്പോഞ്ച് പോലെ, നല്ല വെൽവെറ്റ് പോലെയാണ്. നിറച്ചും പൂക്കളും ഉണ്ടാവും. ഇത് നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വാങ്ങിയൊരു എയർ ഫ്രയറാണ്, മമ്മിക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് എണ്ണയൊന്നും ഇല്ലാതെ ഇതിനകത്ത് ഫ്രൈ ചെയ്യാനായിട്ട് പറ്റും. ചിക്കൻ ഇതുപോലെ ഗ്രില്ല് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിന് പോകാൻ വേണ്ടി റെഡി ആയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ്. അപ്പോൾ ഇത് പള്ളി പെരുന്നാളിന് പള്ളിയിലുണ്ടായിരുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ. ഇത് കർണാടകയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു നൃത്യമാണ്, എന്താ ഡൊള്ളു കുണിത്ത എന്നൊക്കെ പറയും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നോക്കിയൊക്കെ നല്ല രസമുണ്ടേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.